Wayanad പുൽപ്പള്ളിയിലെ ദാ ഈ കാണുന്ന വീട്ടിലേക്കാണ് ഞാൻ കല്യാണം കഴിച്ച് വന്നിട്ടുള്ളത്. എനിക്ക് പലപ്പോഴും ഇവിടെ ഫീൽ ചെയ്യാറുള്ളത് എൻ്റെ അമ്മ വീട് പോലെയാണ്. കാരണം എൻ്റെ അമ്മ വീട്ടിൽ ചുറ്റും മരങ്ങളും പച്ചപ്പും ഒക്കെ ആയിരുന്നു. അതേപോലെ തന്നെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടും. ഇത്തവണ ഞങ്ങൾ നാട്ടിലേക്ക് വന്നത് ഈ കാണുന്ന മഴയുള്ള ടൈമിലാണ്. അതുകൊണ്ട് തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഈ പടിയിൽ അങ്ങനെ ഇരുന്ന് ഈ മഴ കാണുന്നത് ഒരു പ്രത്യേക ഫീലാണ്. നല്ല തണുപ്പുള്ള ഈ മഴയത്ത് എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കുന്നത് ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്കിൽ ഉപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനുള്ള chakkapuzhukku എടുത്തു മാറ്റിയതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ ഇങ്ങനെ ക്യാമറ എടുത്ത് നടന്നിട്ട് എൻ്റെ അമ്മായിമ്മയാണ് ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയതെന്ന്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഈ വീട്ടിലുണ്ടാക്കുന്ന പല ഭക്ഷണവും ഒരു ടീം വർക്കിന്റെ ഫലമാണ്. അതായത് മൂന്ന് പേരൊന്നിക്കുന്ന ഒരു ടീം വർക്കിന്റെ ഫലം. അപ്പൊ നമുക്കിതിലെ അംഗങ്ങളെ പരിചയപ്പെടാം. ഈ കാണുന്ന ആളാണ് രമണി ചേച്ചി, അതായത് എൻ്റെ അമ്മായിമ്മയുടെ ഇടം കൈ. അതായത് നമ്മുടെ വീടിന്റെ ഇടത് ഭാഗത്താണ് ഈ രമണി ചേച്ചിയുടെ വീട്. രമണി ചേച്ചി ഇപ്പൊ പറയുന്നത് ചക്കപ്പുഴുക്കിന്റെ ഇൻട്രോ ആണ്.
ആക്കാൻ പോകുന്നേ.
ഇന്ന് ഞങ്ങൾ ചക്ക പുഴുങ്ങാൻ പോവുക.
ഓക്കെ.
ഈ കാണുന്നതാണ് എൻ്റെ അമ്മയുടെ വലം കൈ, അതായത് നമ്മുടെ ആസ്ഥാന കുക്ക്. പുള്ളിക്കാരി എന്തുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ലിസാമ ചേച്ചി ഇപ്പൊ ഉണ്ടാക്കുന്നത് നമ്മുടെ ചക്കപ്പുഴുക്കിനുള്ള മീൻകറിയാണ്. ഇനിയാണ് ഇവര് നമ്മുടെ ചക്കപ്പുഴുക്കിലേക്ക് കടക്കുന്നത്. ലിസാമ ചേച്ചി ഇതാ നമ്മുടെ ചക്കേനെ അറിഞ്ഞും പറഞ്ഞ് വെട്ടിയതിന് ശേഷം ഇത് ക്ലീൻ ആക്കി കട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ടീം വർക്ക് ചെയ്യുന്നത്. ഇവരെന്തുണ്ടാക്കിയാലും ഇത് ഒരുമിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഉണ്ടാക്കുന്ന തോരൻ അവിടെയും അവിടെ ഉണ്ടാക്കുന്ന മീൻകറി ഇവിടെ എത്തും എല്ലാ ദിവസവും. കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് തൊട്ട് എനിക്കിതൊരു അത്ഭുതമാണ്. കാരണം എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അപ്പുറത്തുള്ളവർ ഇപ്പുറത്തേക്കോ ഒന്നും വരാറില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലാതെ ഡെയിലി ഇങ്ങനെ ഒരു കൂട്ടായ്മ ഞങ്ങളുടെ വീട്ടിലൊന്നും കണ്ടിട്ട് പോലുമില്ല. ഇവരെ കൂടിച്ചേരുന്നത് കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രമല്ല. എൻ്റെ അമ്മായിയമ്മ രാവിലെ വാതിൽ തുറക്കുന്നത് തന്നെ രമണി ചേച്ചിയെ ലിസാമ്മയെന്ന് വിളിച്ചുകൊണ്ടാണ്. രാവിലെ ഇവിടുത്തെ സ്നാക്സ് അവിടേക്കും അവിടുത്തെ സ്നാക്സ് ഇവിടത്തേക്കും അല്ലെങ്കിൽ അവിടുത്തെ കറി ഇവിടേക്കും ഒക്കെ എത്താറുണ്ട്. ഇതൊന്നും കൂടാതെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇവരുടെ പരദൂഷണ കമ്മിറ്റിയും നമ്മുടെ വീടിന്റെ പുറകുവശത്തുള്ള ഈ ഭാഗത്ത് തന്നെയാണ് അരങ്ങേറാറ്. ഇവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വീട്ടിലെയും നാട്ടിലെയും ബിഗ് ബോസിലെയും സീരിയലുകളിലെയും കഥാപാത്രങ്ങളിലേക്ക് വരെ നീണ്ടുപോകാറുണ്ട്. ഇനി ഇവരെ മൂന്നുപേരെയും കൂടാതെ ഈ സ്ക്രീനിൽ നിൽക്കുന്ന ആളാണ് പൊന്നു, അതായത് രമണി ചേച്ചിയുടെ കൊച്ചുമോൻ. മഴക്കാലത്ത് പോയത് കൊണ്ട് തന്നെ ചക്കയിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഒരു തനതായ രുചിയിലുള്ള ചക്കയായിരുന്നില്ല, എങ്കിലും നമ്മളെ വിഷമിപ്പിക്കാത്ത തരത്തിലുള്ള രുചി തരാൻ ചക്ക മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ചക്ക വൃത്തിയായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളും കൂടെ വന്നു പെട്ടിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മോളൂട്ടി. ഞാൻ നാട്ടിൽ ചെന്ന അന്ന് തൊട്ട് മോളൂട്ടിയെ മേക്കപ്പ് ചെയ്ത് സ്കൂളിലേക്ക് അയക്കുന്നത് ഞാനായിരിക്കും. രാവിലെ കുളിച്ചൊരുങ്ങി റെഡിയായി അതിനുവേണ്ടി വരിക എന്നുള്ളത് മോളൂട്ടിയുടെ ശീലമായി മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കച്ചോളമെല്ലാം എടുത്തുകൊണ്ട് വന്ന് അവർ നമ്മുടെ അടുക്കളവാതിലിൻ്റെ അവിടെ സെറ്റിലായിരിക്കുകയാണ്. അതിനിടയ്ക്ക് എന്നോട് മീനിൻ്റെ വിറകൊന്ന് നീക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ പോയി മീൻകറി നോക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പണിയെടുക്കുന്ന കാര്യത്തിൽ എന്നെ പോലെ തന്നെ മാസ്റ്റർ ഉടായ്പെടുത്ത ആളാണ് എൻ്റെ അമ്മായിമ്മ. കണ്ടില്ലേ, ഇവർ രണ്ടുപേരും പണിയെടുക്കുമ്പോൾ എൻ്റെ അമ്മായിമ്മ ചുമ്മാ അവിടെ കറങ്ങി നടക്കുകയാണ്. പേരിനൊന്ന് വന്ന് പ്രസന്റ് വെച്ചിട്ട് പോകുന്നല്ലാതെ പുള്ളിക്കാരി കാര്യമായിട്ട് പണികളൊന്നും എടുക്കാറില്ല. ഇവർ മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഇരിക്കാന്നുള്ളത് വളരെ രസമുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്ക് കിട്ടേണ്ടതും കിട്ടേണ്ടാത്തതുമായിട്ടുള്ള ഒരുപാട് ന്യൂസ് നമുക്ക് ഇതിൽ നിന്ന് പിടിക്കാനായിട്ട് പറ്റും. എൻ്റെ അമ്മായിമ്മ അങ്ങനെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ വീണ്ടും അപ്രത്യക്ഷമാകുന്നതായിരിക്കും.
ഇവരുടെ മൂന്ന് പേരുടെയും വർത്തമാനം മൂന്ന് തരത്തിലാണ്. കാരണം എൻ്റെ അമ്മ പക്ക കോഴിക്കോടുകാരിയാണ്. രമണി ചേച്ചി കോഴിക്കോടാണെങ്കിലും പുള്ളിക്കാരിയുടെ സ്ലാങ്ങിൽ അത്ര കണ്ട് കോഴിക്കോടില്ല. ലിസാമ ചേച്ചി തനി വയനാടൻ ഭാഷ. അങ്ങനെ ഇവരുടെ വർത്തമാനത്തിന്റെ ഇടയിൽ നമ്മുടെ പങ്കുമായിട്ട് അമ്മ chakkapuzhukku റെഡിയാക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി നല്ല തിളച്ച് സെറ്റായിരിക്കാണ്. അടുക്കള ഭരണം ഇതുവരെ കയ്യിൽ നിന്ന് വിട്ടുതരാത്തത് കൊണ്ട് തന്നെ അമ്മ ഇപ്പോഴും പല കറികൾ അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. അതിപ്പോൾ ചിക്കൻ ആണെങ്കിലും പന്നിയാണെങ്കിലും ബീഫാണെങ്കിലും അമ്മ ഇതെല്ലാം ഈ കാണുന്ന അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ നോൺ വെജ് ഉണ്ടാക്കുന്ന മിക്ക ദിവസങ്ങളിലും അതിൽ ലിസാമ ചേച്ചിയുടെ ഒരു കയ്യൊപ്പുണ്ടാവും. അതിപ്പോൾ കപ്പ ബിരിയാണി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലും ലിസാമ ചേച്ചി വന്ന് അതിൻ്റെ ഉപ്പും മുളകും മസാലയും ഒക്കെ നോക്കിയിട്ടാണ് പോവാറ്. നാട്ടിൽ നിന്ന് വന്നിട്ട് ഒന്നര മാസത്തിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഈ നാടും വീടും ഈ പ്രകൃതിയൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അരിഞ്ഞ് വൃത്തിയായെടുത്ത ചക്കയിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കയറിയിട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ് അമ്മ. ഇനി ഇവരുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചക്കപ്പുഴുക്കിന്റെ അരപ്പാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ പൊതിക്കാനാണ് രമണി ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മിക്സിയോ ഗ്യാസ് സ്റ്റവോ ഒന്നും തന്നെ ഇവർ യൂസ് ചെയ്യാറില്ല. അരകല്ലിൽ രമണി ചേച്ചിയാണ് ചക്കപ്പുഴുക്കിന്റെ അരപ്പ് റെഡിയാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് കുഞ്ഞുള്ളിയും പച്ചമുളകും കാന്താരിയും ഒക്കെ ആദ്യം അരച്ച് മാറ്റുകയാണ്. അതിനുള്ളിലേക്ക് തേങ്ങയിട്ട് അരച്ചരച്ചെടുക്കുകയാണ്. ഇങ്ങനെയുള്ള നാടൻ രീതികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കും ഇവരെന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അരപ്പ് ഒരുപാട് അരഞ്ഞു പോയിട്ടില്ല. ദാ ഈ കാണുന്ന പരുവത്തിലൊന്ന് ചതഞ്ഞ പരുവത്തിലാണ് അരപ്പെടുത്തിട്ടുള്ളത്. കറിവേപ്പില ഒതുക്കി കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് രമണി ചേച്ചി വിഷമിച്ച് ഈ നിപ്പ് നിൽക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മുടെ ചക്ക പുഴുങ്ങിയതിന്റെ അരപ്പിലേക്ക് കറിവേപ്പിലയും കൂടെ രമണി ചേച്ചി ഇടിച്ചു കൂട്ടി അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവർ ചെയ്യുന്നത് ചക്കക്കുരു ഒക്കെ പിറക്കി മാറ്റുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീനും വറക്കാനിട്ടിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും അത്ഭുതമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മ ഈ മീനും ഇട്ടിട്ട് രമണി ചേച്ചിയുടെ അടുത്തോ ലിസാമ ചേച്ചിയുടെ അടുത്തോ പോയിട്ട് തിരിച്ചു വന്നാലും ഈ മീൻ കരിഞ്ഞു പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ അമ്മ അത് മിക്സ് ചെയ്യുന്ന ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. അരപ്പൊക്കെ ഇട്ട് chakkapuzhukku നന്നായിട്ട് കുഴച്ച് ദാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചക്ക പുഴുങ്ങിയത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കഴിക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, സത്യത്തിൽ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.